ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രേണു സുധി അല്ലേ? രേണു സുധിനെ കുറിച്ചിട്ട് ഞാൻ അധികം വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലായിട്ടൊരു താരമാണ്. എന്നിട്ട് അവർ ബിഗ് ബോസിൽ പോയി. ബിഗ് ബോസിൽ വീട്ടുകാരെ കുറിച്ച് ഓർത്ത് നൊസ്റ്റാൾജിയൊക്കെ വന്നിട്ട് അവർ പുറത്ത് വരികയും ഒക്കെ അത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അവർക്ക് ഇത്രയും ഫാൻസ് ഒക്കെ പുറത്തിടുന്നത്. അപ്പോൾ അവർ വീഡിയോസ് ഞാൻ അധികം ചെയ്യാറില്ല. അവരെപ്പോഴും ഒരുപാട് ഷോർട്ട് ഫിലിംസ് ചെയ്യാറുണ്ട്, വീഡിയോസ് ചെയ്യാറുണ്ട്, അതെല്ലാം വൈറലാവാറുണ്ട്. പക്ഷെ എനിക്ക് അവരുടെ കണ്ടന്റുകളൊന്നും അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ട്, അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവർ ബിഗ് ബോസിൽ പോയതിന് ശേഷം അവർ അതിന് വന്നതിന് ശേഷമൊക്കെ ഒരുപാട് ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട്. വീടുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ പുതിയ ഒരു വാർത്ത അവരെ കുറിച്ചിട്ട് വന്നു. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. കാരണം കാർ വാങ്ങി എന്നുള്ളതാണ് അല്ലേ? വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയായിട്ടാണ് എനിക്കത് തോന്നുന്നത്. കാരണം ഒരു വിഡോ, ഒരു ഭർത്താവൊക്കെ മരിച്ചിട്ട് അവരൊരു ഷോർട്ട് ഫിലിമിലോട്ടും അതുപോലെ ഒരു എന്താ പറയുക ചെറിയ ഒരു വീഡിയോസൊക്കെ ചെയ്തിട്ട് ആൽബംസ് ഒക്കെ ചെയ്തിട്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനിടയ്ക്കാണ് അവർക്ക് ബിഗ് ബോസ് കിട്ടിയത്. അപ്പോൾ എന്തായാലും അവർ പേയ്മെൻറ്റ് അവർക്ക് കുറച്ച് ദിവസം അവർ നിന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉണ്ടാവും. പിന്നെ അവരിപ്പോൾ ഒരുപാട് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്, വിദേശത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിന്റേതൊക്കെയുള്ള ഒരുപാട് പൈസ അവർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ അവരൊരു ചെറിയൊരു കാറ് വാങ്ങിയിട്ടുണ്ട്. വലിയ BMW കാറൊന്നുമല്ല അവർ പറയുന്നത്. അവരെ കൊണ്ടാകുന്ന വിധം അവരൊരു ചെറിയൊരു കാറ് വാങ്ങിയിട്ടുണ്ട്. അതെനിക്ക് വളരെ സന്തോഷകരമായിട്ട് തോന്നി. കാരണം ഒരു അത്രമാത്രം സർവൈവ് ചെയ്യാനായിട്ട് കഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ സക്സസ്ഫുൾ ആയിട്ട് അവരവരുടെ മക്കളെ നോക്കുന്നു, അവരുടെ കുടുംബം നോക്കുന്നു എന്ന് കാണുമ്പോൾ വളരെയധികം സന്തോഷം അല്ലേ? അവർ ചെയ്തിരിക്കുന്ന വീഡിയോസ്, അവർ ബേസിക്കലി ഒരു ആക്ട്രസ് ഒന്നുമല്ല. അപ്പം അതിന്റേതായ ഒരുപാട് പോരായ്മകളും അവർ ഒരു നടിക്ക് വേണ്ട ഒരു ഗ്ലാമർ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു സാധാ ഒരു ആളാണ്. പക്ഷെ ഇപ്പോൾ ഒരുപാട് മേക്കപ്പ് ഓവറൊക്കെ ചെയ്ത് അവർ ഭയങ്കരമായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അത് അവരുടെ ജീവിതത്തിൽ അവർ മുന്നേറിക്കൊണ്ടേയിരിക്കുകയാണ്. എന്ത് തന്നെ വന്നാലും അവർ പിന്നോട്ടില്ല എന്നുള്ള രീതിയിൽ അവർ കരഞ്ഞ് തളരാതെ മുന്നോട്ട് പോയി. അതിന്റെയൊക്കെ ഒരു സക്സസ് ആണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു കാറ് വാങ്ങി എന്നുള്ളതൊക്കെ. അപ്പോൾ അതിന് സന്തോഷകരമായിട്ടുള്ള ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
രേണുവിനെ അറിയോ? രേണു, രേണു ബ്രേക്ക് അറിയോ?
അടിപൊളി ബ്രേക്കോ ഇവിടെ കണ്ടാന്ന് തോന്നുന്നു.
ആകെ അറിയേണ്ടത് ബ്രേക്കാ.
ഞാൻ ഇറങ്ങട്ടെ.
സ്വന്തം കാറിലിരുന്നപ്പോ എന്തോ തോന്നുന്നു, അഭിമാനം തോന്നുന്നു.
സന്തോഷം. ചേട്ടൻ അറിയാലോ ഞാൻ ഒന്നിനോടും അങ്ങനെ എക്സൈറ്റഡ് ഉള്ള ആളല്ലെന്ന്. ഇനിയിപ്പം 20 ലക്ഷത്തിന്റെ മറ്റേ ഡയമണ്ട്സ് കിട്ടിയാലും ഞാൻ ഇങ്ങനെ ഉള്ളൂ. അറിയാന്നല്ലേ ചേട്ടൻ? ഞാനെല്ലാം അങ്ങനെയാണ്. മറ്റുള്ളവരെ കാണിക്കുമ്പോൾ ഒന്നൊന്നും ഞാൻ വെക്കത്തില്ല. ഞാൻ എന്റെ രീതിയിലെ എപ്പോഴും.
എന്നാലും ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ നമ്മുടെ ജീവിതത്തിൽ?
അങ്ങനെയൊന്നും ഇല്ല ചേട്ടാ, ഇത് സന്തോഷം അത്രേ ഉള്ളൂ. ഇത് പിന്നെ ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ മേടിച്ചല്ലോ നമ്മുടെ നാട്ടിലെ ചെത്തിമറ്റം കാർസ്, അടിപൊളി സൂപ്പർ.
അതെ അതെ അതെ.
അവരുടെ കയ്യിൽ നിന്ന് തന്നെ മേടിച്ചതിന് ഒത്തിരി സന്തോഷം.
ഓക്കെ.
ചേച്ചി
ഞാൻ പഠിക്കത്തില്ല. ചെത്തിമ.
ഈ വീഡിയോയിൽ രേണുസുധിയുടെ ഒരു സന്തോഷമുണ്ടോ അല്ലേ? സന്തോഷം ഇല്ലാതിരിക്കില്ല. കാരണം അവരുടെ സ്വന്തം പ്രയത്നം കൊണ്ടാണ് അവർ ഇത്രയധികം മുന്നോട്ട് വന്നിട്ടുള്ളത്. വലിയൊരു ഫാമിലി, രണ്ട് മക്കൾ, അവരെ പഠിപ്പിച്ചുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആ ഒരു ലേഡിയുടെ മുമ്പിൽ ഇങ്ങനെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ടുള്ള ഒരു ആർജവം കൊണ്ട് തന്നെയാണ് അവരിതൊക്കെ നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അവരെ സന്തോഷമാണ് അവർ പങ്കുവെക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ രേണു സുധി കാറ് മേടിച്ചിട്ട് അത് കാണാനായിട്ട് വന്നവരാണോ അതോ രേണു സുധി തന്നെ അവർ വിളിച്ചു വരുത്തിയാണോ നമുക്കറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് എപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കണം, അവരുടെ കാര്യങ്ങളൊക്കെ നല്ല വൈറലായാലേ അവർക്ക് ഇനി മുന്നോട്ടുള്ള ഒരു ജേണി ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് പോകാൻ പറ്റുള്ളൂ. അത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല അല്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു സക്സസ്ഫുൾ ആവാനായിട്ട് അവർ നാലാൾ ഇനിയും അറിയണം. അപ്പോൾ അവർ കൂടുതൽ അവരുടെ കാര്യങ്ങൾ ജനങ്ങളിലോട്ട് എത്തണം. അപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് പോകണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടാവും. അപ്പോൾ അത് പക്ഷേ ചില ഓൺലൈൻ മീഡിയാസിന് ചില ചോദ്യങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ചില സന്തോഷകരമായിട്ടുള്ള ഒരു സംഗതി നടക്കണം. അവർ കാറ് മേടിച്ചു, അതെല്ലാവരുമായിട്ട് അവർ ചിരിച്ചുകൊണ്ട് ഷെയർ ചെയ്യണു. അപ്പോൾ അതിനിടയിൽ ഒരാളുടെ ചോദ്യമാണ്, കാറൊക്കെ മേടിച്ചില്ലേ ചേച്ചി, ഇനിയിപ്പോൾ ചേച്ചി ഫ്ലൈറ്റിലാണോ കൂടുതൽ യാത്ര ചെയ്യാറ്? അപ്പോൾ രേണു സുധി വളരെ ചിരിച്ചുകൊണ്ടൊരു കാര്യം പറയുന്നുണ്ട്, അതെങ്ങനെയാടാ ഞാനൊരു ചെറിയൊരു കാറ് മേടിച്ചു, അതുകൊണ്ട് ഇപ്പം ഞാൻ ഇനിയുള്ള യാത്രകളെല്ലാം ഫ്ലൈറ്റിലാവണമെന്നുണ്ടോ എന്നുള്ളതാണ്. അയാളത് കളിയാക്കി ചോദിച്ചാണ്. പക്ഷെ അത് കളിയാക്കിയതാണെന്ന് അറിഞ്ഞിട്ട് പോലും രേണു സുധി എന്ന് പറയുന്ന വ്യക്തി അതിനെ തമാശയായിട്ട് എടുത്തു. അതാണ് അവർ ഓൺലൈൻ മീഡിയാസിന് കൊടുക്കുന്ന ഒരു റെസ്പെക്ട്. കാരണം അവരെ ആക്കിയത് ഒരു പരിധിവരെ ഈ ഓൺലൈൻ മീഡിയാസാണ്. ഒരുപാട് എന്താ പറയുന്ന ഷെയിം, ഒരുപാട് അവരെ ട്രോൾ ചെയ്തിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ രേണു സുധി എന്നൊരു വ്യക്തിയെ എപ്പോഴും അവരെപ്പോഴും ഒരു വൈറൽ താരമാക്കി നിർത്തിയത് ഈ ഓൺലൈൻ മീഡിയാസിൻ്റെ ഇൻ്റർവ്യൂസും അവരെവിടെ പോയാലും അവരെ ഇങ്ങനെ പിന്നാലെ നടന്നുകൊണ്ട് അവരുടെ ഒരു ബൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ ആ ഒരു നന്ദി അവർക്കുണ്ട് കേട്ടോ. പിന്നെ ചോദ്യം ഒരാൾ ചോദിക്കണം, രേണുസുധിക്ക് ഇനി വല്ല മാറ്റം ഉണ്ടാവുമോ? രേണു സുധി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ സെലിബ്രിറ്റി ഒക്കെ അല്ലേ, ഇപ്പോൾ കാറൊക്കെ മേടിച്ചില്ലേ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് വലിയ മാറ്റം ഉണ്ടാവുമോ? അല്ല, അതെന്ത് മണ്ട ചോദ്യമാണ്. ഒരാളോട് ചോദിക്കണം നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാം, ഞാൻ കുറേ അഹങ്കാരിയാവും, ഇനി ഞാൻ ഇതുപോലെയുള്ള നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊന്നും അടുപ്പിക്കില്ല, അങ്ങനെ ആരെങ്കിലും പറയുമോ? അതോടെ അയാളുടെ കഥ തീർന്നല്ലേ. പിന്നെ അയാൾക്ക് അങ്ങോട്ട് ഇവരെ ഈ വന്ന ആൾക്കാർ തന്നെ അവരെ ട്രോളി കൊല്ലും. ഇപ്പൊ ട്രോളി അവരെ ഒരുവിധം നല്ല രീതിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, വീണ്ടും അവരെ ട്രോളെന്ന ലെവലിലോട്ട് അവരുടെ കരിയർ കൊണ്ട് എത്തിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഒരു മണ്ടത്തരങ്ങളൊക്കെയാണ് ചിലവർ ചോദിച്ചു പോകുന്നത്. പക്ഷെ രേണു സുധി അത് അവരുടേതായിട്ടുള്ള സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ മറുപടി കൊടുത്ത് പോകുന്നതാണ് അവരുടെ സക്സസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആർക്കും അവരിപ്പോൾ ഒരു എന്താ പറയുക ഭയങ്കര വെറുപ്പീരാണ്, അല്ലെങ്കിൽ അവരെ റീൽസ് കണ്ട് ഞങ്ങൾക്ക് മടുത്തു പോയി, അങ്ങനെയൊന്നും ഇപ്പോൾ ആരും പറയുന്നില്ല.
പ്രത്യേകിച്ച് അവർ ബിഗ് ബോസിൽ വന്നതിന് ശേഷം അവർ യഥാർത്ഥത്തിലുള്ള രേണു സുധി എന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലായി. അതല്ലാതെ അവർ ഒരുപാട് വഴക്കടിക്കുകയും ഒരുപാട് അതിനകത്ത് ഡ്രാമ ഇടുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്തിരി കൂടെ വെറുത്ത് ആൾക്കാർ അവരെ എയറിൽ കയറ്റുന്ന അവസ്ഥയിൽ വന്നേനെ. പക്ഷെ ഇവരോട് ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട്, ഈ മണ്ടൻ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഈ ഓൺലൈൻ മീഡിയാസ് ഒരുപാടുണ്ടല്ലോ, നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
കാറിലാണോ പോകുന്നത്?
അല്ലല്ല ചേട്ടാ, വന്നേ.
രേണു പഴയതുപോലെ ട്രെയിനിലും ബസ്സിലും
ഇല്ലല്ല, രേണു സുധി രേണു സുധി തന്നെയാണ്. അതാണ്.
രേണു ചേച്ചി, ഇനിയിപ്പോ ഫ്ലൈറ്റിന് പകരം കാറായല്ലേ?
എന്തോ
അടക്കല്ലേ അടക്കല്ലേ.
എടേ, ഫ്ലൈറ്റിന് പകരം എങ്ങനെയാണ് ഈ കാറ്? ഫ്ലൈറ്റ് ഫ്ലൈറ്റ് തന്നെയല്ലേ പറ്റത്തുള്ളൂ. Car car, flight flight.
Renu ഒരു ബായ് പറ.
Signature സ്റ്റൈലിലെ ബായ് ഒന്ന് പറയോ രേണു? ആ സിഗ്നേച്ചർ സ്റ്റൈലിലെ ബായ്.
ആ ഇത് അടച്ച് ഇത് എടുക്കാം നമുക്ക്.
ക്യാമറമാൻ ക്യാമറമാൻ വേണുവിനൊപ്പം രേണു സുധി.
ഇത് ഇതുവഴി എടുക്കാം.
ഒന്നുകൂടെ ഇവിടെ നോക്കിയിട്ട് പറയണേ. നിക്ക് ഒരു മിനിറ്റ്. ആ, റെഡി, തുടങ്ങിക്കോ.
ക്യാമറമാൻ രേണുവിനൊപ്പം, സോറി, ക്യാമറമാൻ വേണുവിനൊപ്പം Renu Sudhi signing off. Okay, പൊക്കോട്ടെ.
Okay okay okay.
Akshay, Akshay
Renu, happy journey, happy journey.
കാണ പുറകെ വരണേ.
കൈ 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 കൊടു.
Okay, thank you so much. Okay okay, tata tata.
കാണാം.
Renu, tata.
വിളിക്കാം ഞാൻ.
Kichu. റീനപ്പ, എങ്ങനെയുണ്ട് കാർ?
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇത്തരം മണ്ടൻ ചോദ്യങ്ങളല്ലേ. ഒരു ആളോട് ചോദിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ, അല്ലെങ്കിൽ ചേച്ചി ഇനി ഫ്ലൈറ്റിലാണ് പോവുക, അതൊക്കെ അവരെ ശരിക്കും പറയുകയാണെങ്കിൽ അവരെ ഒരു മണ്ടിയാക്കുന്ന രീതിയിൽ അവരെന്തും പറയാം, ഞങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട് എന്നുള്ള രീതിയിലുള്ള ചില ഓൺലൈൻ മീഡിയാസിൻ്റെ ഭയങ്കര മണ്ടത്തരമുള്ള ചോദ്യങ്ങളായിട്ട് എനിക്ക് തോന്നുന്നത്. രേണുസുധിക്ക് വേണമെങ്കിൽ ഇത്തരം ചോദ്യങ്ങളോടൊക്കെ വളരെ റൂഡായിട്ട് വേണമെങ്കിൽ പ്രതികരിക്കാം. പക്ഷേ രേണുസുധി റിയാക്ട് ചെയ്യാറില്ല. ഇപ്പോൾ അവരുടെ വീഡിയോസ് കണ്ടാൽ നമുക്കറിയാം അവർ റിയാക്ട് ചെയ്യാറില്ല. അവരെപ്പോഴും ഓൺലൈൻ മീഡിയാസിന് സുഹൃത്തുക്കളെ പോലെയാണ് കൊണ്ട് നടക്കുന്നത്. അവർ പ്രതികരിക്കുന്ന എപ്പോഴും ഇൻ്റർവ്യൂസിൽ പല കുനിഷ്ഠ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ മാത്രമാണ് അത് അവർ റിയാക്ട് ചെയ്യുന്നത്. അവർ ഇൻ്റർവ്യൂസിൽ അവർ റിയാക്ട് ചെയ്യുന്നത് കാണാൻ തന്നെയാണ് ജനങ്ങൾക്ക് ഇഷ്ടം. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആ ഒരു ഓൺലൈൻ മീഡിയാസിന് ഇഷ്ടം രേണുസുധി ഇൻ്റർവ്യൂവിൽ പോയിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ പൊട്ടിത്തെറിക്കുക എന്നുള്ള രീതിയിൽ ആവണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രേണുസുധി സ്വന്തമായിട്ട് തന്നെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവർ തന്നെ പ്രൊമോട്ട് ചെയ്ത് അവർ ഒരു ലെവലിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ഇന്നത്തെ കാലത്ത് സ്വന്തമായിട്ടുള്ള സെൽഫ് പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ നല്ല രീതിയിൽ അവർ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഇവിടെ ഇരുന്ന് വിമർശിക്കാനേ പറ്റുള്ളൂ. എത്രത്തോളം വിമർശിച്ചു രേണുസുധി എല്ലാവരും കൂടെ. എന്നിട്ട് രേണുസുധി അവരുടെ ആ ഒരു പാതയിൽ കൂടെ തന്നെയല്ലേ മുന്നോട്ട് പോയത്. ആ പാതയിൽ കൂടെ മുന്നോട്ട് പോയപ്പോൾ അവർ സക്സസ്ഫുള്ളായി. വിമർശിച്ച് ഇരുന്നവർക്ക് ഇപ്പോൾ വിമർശിച്ചിരിക്കാൻ തന്നെ കാര്യമുള്ളൂ, അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒരു കാര്യമുള്ളൂ. കുറേ വിമർശിച്ചു, മുമ്പത്തെ കുറേ ഫോട്ടോസ് കുത്തിപ്പൊക്കി അവരെ പല്ല് പൊന്തിയിട്ടായിരുന്നു, അല്ലെങ്കിൽ അവർ മെലിഞ്ഞിട്ടായിരുന്നു, അവരിങ്ങനെയായിരുന്നു, എന്ത് കാര്യം? അവർ ലുക്കൊക്കെ മാറ്റി അവർ മേക്ക് ഓവർ ചെയ്തു, വേറൊരാളായിട്ട് വന്നു. അവർക്ക് ഒരുപാട് പൈസ കിട്ടി, അവർ ഗൾഫിൽ പോകുന്നു, അവർക്ക് നെക്ലേസ് കിട്ടുന്നു. ഇതൊക്കെ അവരുടെ സക്സസ് ആണ്. അവരത് നല്ല രീതിയിൽ അവർ തന്നെ അവർ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുപോകാൻ അവർക്ക് നല്ല പോലെ അറിയാം എന്നുള്ളത് എനിക്ക് മനസ്സിലായി കേട്ടോ.
അതുകൊണ്ട് തന്നെയാണ് അവരൊരു സക്സസ് എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണാൻ.